wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ഷൊർണൂർ ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. ഷൊർണൂർ എം എൽ എ പി മമ്മിക്കുട്ടി വിജയോത്സവം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ജെ ടി എസ് എന്ന് പറയുന്ന നിലവാരത്തിൽ എല്ലാ സമയത്തും ഉന്നതമായ സ്ഥാനം അലങ്കരിച്ചിട്ടുള്ള പാരമ്പര്യമുള്ള ഈ സ്ഥാപനം, ആ പാരമ്പര്യം ഇനിയും തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾക്ക് കൂട്ടായ പരിശ്രമം നടത്തണം. കഴിഞ്ഞ പരീക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിജയിച്ച ആളുകൾ, പരീക്ഷ ഇതിന്റെ ഒരു ടേണിംഗ് പോയിന്റ് ആണല്ലോ ഏത് മേഖലയിലാണെങ്കിലും. ആ ടേണിംഗ് പോയിന്റിലെ പരീക്ഷയിൽ അറ്റൻഡ് ചെയ്ത് അതിൽ വിജയം വരിച്ച് ഭാവി കാര്യങ്ങളെ സംബന്ധിച്ച് തീരുമാനമെടുക്കുന്നതിലേക്ക് വഴിതിരിഞ്ഞ് പോകുന്നതിന് സഹായകമായ നിലയിലുള്ള ദിശാബോധം ഈ സ്ഥാപനത്തിന് നേടിക്കഴിഞ്ഞിട്ടുണ്ട്. എവിടെ പോയാലും പല പ്രദേശങ്ങളിലും ആളുകൾ നമ്മൾ സംസാരിക്കുമ്പോൾ ഷൊർണൂരാണ് എന്ന് പറയുമ്പോൾ ഞങ്ങളൊക്കെ ജെ ടി എസിൽ പഠിച്ചവരാണ് എന്ന് പല പ്രദേശങ്ങളിലെ ആളുകളും പറഞ്ഞ് പരിചയപ്പെടുത്താറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ജെ ടി എസ് എന്ന് പറയുന്ന ഈ സ്ഥാപനം പരിമിതികളും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിന്റെ ഇടയിൽ നിന്നുകൊണ്ട് അതിനെല്ലാം തന്നെ മുറിച്ചു കടന്നുകൊണ്ട് മെച്ചപ്പെട്ട നിലയിൽ റിസൾട്ട് ഉണ്ടാക്കാനുള്ള പരിശ്രമം ഇവിടെ തുടർച്ചയായിട്ട് നടക്കുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ T H S L C പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം നേടിയ ഷൊർണൂർ ടി എച്ച് എസ് സ്കൂളിലെ വിദ്യാർത്ഥികളെ എം എൽ എ അനുമോദിച്ചു.
അഭിനന്ദന എം സിയാണ്.
വിദ്യാലയത്തിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. Standing committee chairman K M Lakshmanan മുഖ്യപ്രഭാഷണം നടത്തി. Councillor T K Basheer, superintendent Prasad Thomas, principal L R Geetha, C P Jayan, M Ramadas, Linson Antony, Bindu, Smitha, E M Sandeep, V B Rajeev എന്നിവർ സംസാരിച്ചു. V C V news, Shoranur.